അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവരായി ജീവിക്കുക എന്നതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രഥമമായ ലക്ഷ്യം. അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള ആളുകളിൽ നിന്ന് മാറി നിൽക്കുക എന്നതുകൂടി അതിൻ്റെ ഭാഗമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബാക്കൾ ചോദിച്ചു, പ്രവാചകരെ, അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള ആളുകൾ ആരാണ്? ഞങ്ങൾക്കതിൽ നിന്ന് മാറി നിൽക്കുവാനാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് നൽകിയ മറുപടി, ഇന്ന ഷർറന്നാസി ദുൽ വജ്ഹൈൻ, മനുഷ്യരിൽ അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള ആളുകൾ രണ്ട് മുഖം കാണിക്കുന്ന ആളുകളാണ്. എന്നിട്ട് പ്രവാചകൻ വിശദീകരിക്കുകയാണ്, അല്ലദീ യഅ്തി ഹഉലാ ബി വജ്ഹിൻ വഹഉലാ ബി വജ്ഹിൻ, ഒരാളുകളുടെ മുമ്പിൽ ഒരു മുഖവുമായും മറ്റു ചിലരുടെ മുമ്പിൽ മറ്റൊരു മുഖവുമായി അയാൾ വരുമെന്നതാണ്. അഥവാ ആളുകളുടെ എല്ലാവരുടെയും മുമ്പിൽ മാന്യരാവുകയും നല്ല സ്വഭാവം കാണിക്കുകയും ആരാധനകളിലും അനുഷ്ഠാനങ്ങളിലും ദീനിൻ്റെ കാര്യങ്ങളിലുമൊക്കെ വലിയ ഭക്തി കാണിക്കുകയും, എന്നാൽ അവനവൻ്റെ സ്വകാര്യതയിലോ അവനവന് പറ്റിയ കൂട്ടുകാരോ അവനവൻ്റെ രഹസ്യ ജീവിതത്തിലോ മറ്റൊരു ജീവിതത്തിൻ്റെ ഹറാമുകളും തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങളും ചെയ്യുന്ന ഒരു വിഭാഗത്തെയാണ് അള്ളാഹുവിന് ഏറ്റവും വെറുപ്പ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വിശ്വാസികൾ എന്നുള്ള നിലയിൽ നമ്മൾ പുതിയ കാലഘട്ടത്ത് ഏറ്റവും ഗൗരവത്തിൽ കാണേണ്ട പ്രവാചകൻ്റെ വാക്കാണിത്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല വഹുവ മഅക്കും ഐനമാ കുൻതും, നമ്മൾ എവിടെ പോയാലും അള്ളാഹു നമ്മുടെ കൂടെയുണ്ട് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്? നമ്മൾ നമ്മളുടെ ഭാര്യയുടെയും മക്കളുടെയും കൂടെ, അല്ലെങ്കിൽ നമ്മുടെ അങ്ങാടിയിൽ നമ്മുടെ കുടുംബത്തിൻ്റെ കൂടെ, നാട്ടുകാരുടെ കൂടെ പബ്ലിക്കായി നിൽക്കുമ്പോഴുള്ള അതേ അള്ളാഹു തന്നെയാണ് നമ്മൾ വാതിലുകൾ കുറ്റിയിട്ടാലും നമ്മൾ നമ്മുടെ കൂട്ടുകാരുടെ കൂടെ നാട് വിട്ടുപോയാലും നമ്മുടെ കൂട്ടുകാരുടെയും ചങ്ങാതിമാരുടെയും കൂടെ ഒഴിഞ്ഞ ഒരു പ്രദേശത്ത് ആരാരുമില്ലാത്ത സ്ഥലത്ത് നമ്മൾ ഒരുമിച്ച് കൂടിയാലും അതേ അള്ളാഹുവിൻ്റെ കാഴ്ചയിൽ നമ്മളുണ്ട്, അതേ അള്ളാഹുവിൻ്റെ കേൾവിയിൽ നമ്മളുണ്ട്. അവിടെ നമ്മൾ ഭക്തരാകുമ്പോഴാണ് യഥാർത്ഥ വിശ്വാസിയായിട്ട് നമ്മൾക്ക് മാറാൻ കഴിയുക. പുതിയ കാലം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. അതിൽ നാട് വിട്ടുപോയാൽ പിന്നീട് കൂട്ടുകെട്ടിൽ കൂടിയാൽ അവിടെ റൂമുകളെടുത്ത് ലഹരി ഉപയോഗിക്കുന്ന എത്രയോ ആളുകൾ, ഹറാമായ വ്യഭിചാരം പണം കൊടുത്ത് ചെയ്യുന്ന ആളുകൾ, പബ്ബുകളിൽ പോകുന്ന ആളുകൾ, അവിടെയുള്ള എല്ലാ ചൂതാട്ടങ്ങളിലും പങ്കുകൊള്ളുന്ന ആളുകൾ, അതേ ആളുകൾ നാട്ടിലെത്തിയാൽ അവർ നമസ്കാരമായി, ഇബാദത്തുകളായി, സുന്നത്ത് നോമ്പുകളായി, ഇങ്ങനെ ഒരു ജീവിതം ഒരു വിശ്വാസിയുടെ ജീവിതത്തിലില്ല. യഅലമു ഖായിനത്തൽ ഐനു മാ തുഖ്ഫി സുദൂർ, കണ്ണിൻ്റെ കട്ടുനോട്ടവും ഹൃദയത്തിൻ്റെ ചലനവും ഹൃദയത്തിൻ്റെ ചിന്ത പോലും അറിയുന്ന അള്ളാഹു നമ്മളെവിടെ പോയാലും നമ്മളെ കാണും എന്നത് നമ്മൾ മനസ്സിലാക്കുക. എത്രയോ യുവാക്കളും ചെറുപ്പക്കാരുമുണ്ട് സ്വന്തം മാതാപിതാക്കളെയും കുടുംബത്തെയും ഉപ്പയെയും ഉമ്മയെയും ഒക്കെ വഞ്ചിച്ച് വാതിലുകൾ കുറ്റിയിട്ട് അവർ ഹെഡ്സെറ്റുകൾ വെച്ച് കർട്ടനുകൾ താഴ്ത്തിയിട്ട് അവർ ഹറാമായ കാര്യങ്ങളിൽ മുഴുകി ജീവിക്കുന്ന എത്രയോ ആളുകൾ. അവർ ജീവിതത്തിൽ ശ്രദ്ധിക്കുന്നത് നാട്ടുകാർ കാണരുത് എന്നാണ്, കുടുംബക്കാരും ഉപ്പയും ഉമ്മയും ചങ്ങാതിമാരും ആരും അറിയരുത് എന്നാണ്. അതിനാണ് അവർ എല്ലാം കുറ്റിയിടുന്നത്, എല്ലാ ലൈറ്റുകളും ഓഫാക്കുന്നത്. അവിടെയാണ് അള്ളാഹുവിൻ്റെ വാക്ക്, യസ്തഖ്ഫൂന മിനന്നാസ് വലാ യസ്തഖ്ഫൂന മിനല്ലാഹ്. ആളുകളിൽ നിന്ന് രക്ഷപ്പെടാൻ അവർ എല്ലാ കെണികളും എല്ലാ സംവിധാനങ്ങളും ഒരുക്കുകയാണ്. പക്ഷെ വലാ യസ്തഖ്ഫൂന മിനല്ലാഹ്, അള്ളാഹുവിനെ മറയിടാൻ അവർക്ക് പാസ്വേഡുകൾ കൊണ്ടോ അല്ലെങ്കിൽ അവർ ഏതെങ്കിലും ഫോൾഡറുകൾ ഹൈഡ് ചെയ്തത് കൊണ്ടോ വാതിലുകൾ കുറ്റിയിട്ടത് കൊണ്ടോ അവർക്ക് സാധിക്കുകയില്ല. അള്ളാഹുവാണ് എല്ലാം അറിയുന്ന അലീം, അള്ളാഹുവാണ് എല്ലാം കാണുന്ന ബസീർ, അള്ളാഹുവാണ് എല്ലാം കേൾക്കുന്ന സമയം. ആ അള്ളാഹുവിനെ രഹസ്യത്തിലും സൂക്ഷിക്കുമ്പോഴാണ് ഒരാൾ യഥാർത്ഥ ഭക്തനായി മാറുക. സഹോദരങ്ങളെ, അവസാനിപ്പിക്കുകയാണ്. നമ്മളെല്ലാവരും നമ്മളെക്കുറിച്ചാണ് ആലോചിക്കേണ്ടത്. സ്വന്തം ഫോൺ ഒരു പണ്ഡിതൻ്റെ കയ്യിൽ യാതൊരു വൈമനസ്യവുമില്ലാതെ തടസ്സവുമില്ലാതെ ഒരു ഒഴിവ് കഴിവും പറയാതെ കൊടുക്കാൻ ധൈര്യമുള്ള എത്ര ആളുകളുണ്ടാവും? എത്ര ഭർത്താക്കന്മാർക്ക് കഴിയും തൻ്റെ ഫോൺ ഭാര്യയ്ക്ക് പാസ്വേഡില്ലാതെ കൊടുക്കുവാൻ, അവർക്ക് ഇഷ്ടം പോലെ പരിശോധിക്കുവാനോ അതിലിഷ്ടം പോലെ കോളുകൾ ചെയ്യുവാനോ കൊടുക്കാൻ ധൈര്യമുള്ള എത്രയോ ആളുകളുണ്ടാവും. പല ആളുകളും പറയും, എന്നോട് ചോദിക്കണ്ടേ, എന്നോട് പറയണ്ടേ. ഭാര്യമാരെ കുറിച്ചാണ് പറയുന്നത്. ഭാര്യ ചോദിക്കണ്ടേ, പറയണ്ടേ, എൻ്റെ റൂമിൽ കയറുമ്പോൾ എൻ്റെ ബെഡൊന്ന് വിരിപ്പ് മാറ്റുമോ, പറയണ്ടേ. എന്തിനാണ് ഈ പറയുന്നത്? ആ ബെഡിനടിയിൽ, തലയണക്കിടയിൽ, പേഴ്സിനിടയിൽ, ഫോണുകൾക്കിടയിൽ അള്ളാഹുവിനിഷ്ടമില്ലാത്ത ആളുകൾക്ക് കാണാൻ മടിയുള്ള ഹറാമായ പലതും ഉണ്ടാകും എന്ന ഭയം തന്നെയാണ്. ആ ഭയം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൂടാ. ഞാൻ എൻ്റെ ഫോണുകളിൽ വാൾപേപ്പറുകളായി കഅബാലയത്തിൻ്റെ ചിത്രങ്ങൾ വെക്കുന്നു, പ്രാർത്ഥനകൾ വെക്കുന്നു, എൻ്റെ ഉമ്മയെ ഞാൻ ഉമ്മ വെക്കുന്നത് ഞാൻ കൊടുക്കുന്നു. എന്നാൽ അതേ ഫോണിൻ്റെ അകത്തളത്തിൽ അള്ളാഹുവിനിഷ്ടമില്ലാത്ത ഹറാമായ പോൺ സൈറ്റുകളും ഹറാമായ വീഡിയോകളും ഹറാമായ നട്ടപ്പാതിരക്ക് നടത്തുന്ന ചാറ്റിങ്ങുകളുടെ സ്ക്രീൻഷോട്ടുകളും എല്ലാം ഞാൻ വെച്ച് അതേ ഫോൺ താൽക്കാലികമായി ഞാൻ സ്വിച്ച് ഓഫ് ആക്കുകയോ സൈലൻ്റ് ആക്കുകയോ ചെയ്ത് ഞാൻ പള്ളിയിൽ വന്ന് നമസ്കരിക്കുന്നുണ്ട് എങ്കിൽ ആ നമസ്കാരം എത്രമാത്രം കാപ്പട്യം നിറഞ്ഞതാകും എന്ന് അള്ളാഹുവിനറിയാമല്ലോ. ഇത് നമ്മൾ പരിശോധന നടത്തണം. ആ പരിശോധന വ്യക്തിപരമായി നടത്തി ഞാൻ രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിനെ ആത്മാർത്ഥമായി ഭയപ്പെടുന്ന, സ്നേഹിക്കുന്ന, പരലോകത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു നല്ല ഭക്തനാണ് എന്ന് ഞാൻ തിരിച്ചറിവുണ്ടാകണം. അതിന് എൻ്റെ ജീവിതത്തിൽ തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥനയോടുകൂടി തിരുത്തുവാനും ഭക്തിയോടുകൂടി ജീവിക്കുവാനും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവരായി ജീവിച്ച് മരണപ്പെട്ടു പോകാനും ഏത് രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിനെ കാത്തു സൂക്ഷിക്കുന്ന നല്ല ഭക്തരായി ജീവിക്കുവാനും നമ്മൾ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.